എല്ലാം തന്ന് അവർ അവരെ സഹായം തന്നെ അവരെ നന്നായിരിക്കട്ടെ.
ഉം.
അവരെ സഹായം തന്നെ നമുക്കുള്ള.
ഉം. ആ സഹായം കൊണ്ടാണ് ഇപ്പം അമ്മ ഇവിടെ എണീറ്റിരിക്കുന്നത്. ഞങ്ങൾ അന്ന് വരുമ്പോൾ കണ്ടതിനേക്കായൊക്കെ ഇച്ചിരിയും കൂടി ഒരു വ്യത്യാസമുണ്ട്. അന്ന് ഒട്ടും വയ്യാർന്ന്.
ഒട്ടും വയ്യ.
ഇനി എല്ലാം മാറും.
അതിന് ആരെങ്കിലും നിങ്ങൾ ചെയ്ത ഉപകാരത്തിന് നന്ദി.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ബോർഡ് കുറച്ച് പേർക്കെങ്കിലും ഓർമ്മ ഉണ്ടാവും. ഒരുപക്ഷെ ഈ യൂട്യൂബിൻ്റെ ഒരു നമ്മൾ ജീവിതം തുടങ്ങിയിട്ട് ആ രണ്ട് വർഷത്തിൻ്റെ ഇടയിൽ ഏറ്റവും സങ്കടത്തോടു കൂടി വീഡിയോ ചെയ്ത ഒരു സ്ഥലമാണ്. അവിടെയാണ് ഞാനിപ്പോൾ ഇന്ന് നിൽക്കുന്നത്. നിങ്ങൾ ഒരുപാട് പേര് ചോദിച്ചു അച്ഛനും അമ്മയും സുഖമായിട്ടിരിക്കണോ, അവരുടെ ചികിത്സയൊക്കെ നടത്തിയോന്ന്. അപ്പോൾ കുറച്ച് പേർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും. കാരണം നിങ്ങൾ ഓരോരുത്തരും കയ്യിലുള്ള ചെറിയ തുക മുതൽ വലിയ തുക വരെ അയച്ചു തന്നതിൽ നിന്നാണ് അവരുടെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇന്ന് അച്ഛനെ അമ്മേനെ ഒന്നും കൂടി കാണണമെന്ന് തോന്നിയില്ലേ? അങ്ങനെ നമ്മൾ ഇടയ്ക്ക് വന്നിട്ടൊക്കെ പോയി. അപ്പോൾ ചികിത്സയുടെ കാര്യങ്ങളും അവർ ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു. അതൊക്കെ കഴിഞ്ഞൊന്ന് വന്നിട്ട് പിന്നെ വന്നൊരു ദിവസം ഇതിൻ്റെ വീഡിയോ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങളും ആഗ്രഹിച്ചിട്ടുണ്ടാവും ഒന്ന് കാണണമെന്ന്. അപ്പോൾ കുറേ പേര് പറഞ്ഞു ഇവരെ രണ്ടുപേരെയും ഏതെങ്കിലും വൃദ്ധസദനത്തിലേക്കോ അനാഥാലയത്തിലേക്കോ ഒക്കെ മാറ്റണേനെയൊക്കെ പറ്റി. അപ്പോൾ അത് രണ്ടുപേർക്കും ഒരു താല്പര്യമില്ല. നമ്മൾ അന്നും അതിനെപ്പറ്റി സംസാരിച്ചതാണ്. കാരണം ഒറ്റയ്ക്ക് കിടന്നിങ്ങനെ നരയിക്കുന്നത് കണ്ടപ്പോൾ അവർ പറയുന്നതെന്ന് വെച്ചാൽ ചിലയിടത്തൊക്കെ ആണുങ്ങളെ പ്രത്യേകം പെണ്ണുങ്ങളെ പ്രത്യേകമൊക്കെ ആക്കൂലേ. അപ്പോൾ രണ്ടുപേരും രണ്ടിടത്തായി പോവും. അച്ഛനാണെങ്കിൽ കേൾവിക്കുറവുണ്ട്, ഓർമ്മക്കുറവുണ്ട്, അമ്മയ്ക്കാണെങ്കിൽ കാഴ്ചയില്ല. അപ്പം അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവർ അവർക്ക് പറ്റണ പോലെ അവരൊരുമിച്ച് തന്നെ നിൽക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉള്ളതുകൊണ്ടാണ് ഇവരെ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുന്നതിനെ പറ്റി ആലോചിക്കാത്തത്. എന്തായാലും നിങ്ങളെപ്പോലെയുള്ള ഒരുപാട് സുമനസ്സുകളുടെ സഹായം കൊണ്ട് അവർക്ക് ഇന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നുണ്ട്, അവരെ ട്രീറ്റ്മെൻറ്റുകൾ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു ഏഴ് ദിവസത്തെ ഹോസ്പിറ്റൽ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ് അവരിവിടെ വന്നിരിക്കുകയാണ്. ഇനി വീണ്ടും മറ്റന്നാ, അപ്പോൾ മറ്റന്നാൾ വീണ്ടും പോയി അഡ്മിറ്റ് ആവും. അപ്പോൾ അമ്മയുടെ ശ്വാസം മുട്ടൽ, അമ്മയ്ക്ക് രക്തക്കുറവിൻ്റെ അസുഖം, ബി പി, ഷുഗർ, അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അന്ന് നമ്മൾ കാണിച്ചു തന്നതാണല്ലോ. അതിൽ നിന്നൊക്കെ കുറച്ചൊക്കെ ഭേദപ്പെട്ടിട്ടുണ്ട്. അമ്മയെ കാണുമ്പോൾ തന്നെ അറിയാം. പിന്നെ ഇപ്പോഴും സങ്കടമാണ്. സങ്കടം എന്ന് വെച്ചാൽ അത് വിഷമം കൊണ്ടല്ല, ഒരുപാട് സന്തോഷവും നന്ദിയൊക്കെയാണ്. ഇപ്പോഴും അമ്മ പറയുന്നത് അങ്ങനെ, നാടിൻ്റെ നാനാഭാഗത്തു നിന്നുള്ള ആളുകൾ സഹായിച്ചു, ഒരുപാട് പേര് ഇവിടെ വന്നു, നേരിട്ട് കണ്ടു, പൈസയൊക്കെ കൊടുത്തിട്ട് പോയി. അപ്പം എനിക്ക് ഒറ്റ വാക്കിൽ പറയാനുള്ളത് നന്ദിയാണ്. ഒരുപാട് ഒരുപാട് നന്ദി. കാരണം അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത് നിങ്ങൾ ഓരോരുത്തരുമാണ്. അതുകൊണ്ടാണ് ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പങ്കുവെക്കണത്. അപ്പോൾ അതാ അമ്മ ആശുപത്രിയിലൊക്കെ പോയി. ഇനി നാളെ കഴിഞ്ഞ് വീണ്ടും പോകണം അല്ലേ അമ്മ?
ആ നാളെ കഴിഞ്ഞ് പോകണം.
ആ പോകണം.
ഏഴ് ദിവസം അവിടെ കിടന്ന്.
ഏഴ് ദിവസം ഹോസ്പിറ്റലിൽ കിടന്നു. ഇതിൻ്റെ ഇടയിൽ കുറേ ട്രീറ്റ്മെൻറ്റൊക്കെ ഇവരെടുത്തു. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇതൊരു ഒരസുഖമല്ലല്ലോ, ഒരുപാട് അസുഖങ്ങളാണ്.
ഒരുപാട് അസുഖമുണ്ട്.
ശ്വാസം മുട്ടൽ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് ഓരോ സൈഡിൽ നിന്നായിട്ട് ചികിത്സ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അച്ഛൻ്റെ കാലും അങ്ങനെ ഏകദേശമൊക്കെ മുറിവൊക്കെ കെട്ടി വെച്ചിരിക്കുകയാണ്.
ആ
അപ്പോൾ ഒരുപാട് ആളുകൾ അമ്മയെ പല നാട്ടിൽ നിന്നാണ് സഹായിച്ചത്.
ആ സഹായിച്ചു, ഒരുപാട് പേര് സഹായിച്ചു.
ആ ആ
സഹായിച്ചവർ വിളിക്കുകയും ചെയ്തു. ഇവിടെയും വന്നന്വേഷിച്ചവർ ഇത് ഉണ്ട്.
ആ ആ ഇവിടെ വന്ന് കണ്ടവരുണ്ട്, പൈസയൊക്കെ കയ്യിൽ കൊടുത്തിട്ടൊക്കെ പോയി അല്ലേ?
ആ തന്നെ.
ആ അപ്പം മരുന്നൊക്കെ കൃത്യമായിട്ട് കഴിക്കുന്നുണ്ട്.
ആ കഴിക്കണേ.
ആ ഇനിയിപ്പോൾ നാളെ കഴിഞ്ഞ് പോകുമ്പോഴും അഡ്മിറ്റ് ആക്കും. അപ്പം അഡ്മിറ്റായി തന്നെ ബാക്കി ചികിത്സകൾ എടുക്കാം അല്ലേ?
എടുക്കും. ആ എടുക്കാം.
റോളൻസ് എന്ന് പറഞ്ഞ ഇവിടെ ഒരു ഹോസ്പിറ്റലുണ്ട്, അവിടെയാണ് അവർ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത്. അവിടെ ആകുമ്പോൾ പിന്നെ കൂടെ ആളില്ലെങ്കിലും കുഴപ്പമില്ല.
എടുക്കണേ. ഇല്ലെങ്കിലും കുഴപ്പമില്ല.
ഭക്ഷണവും കഴിക്കണം, മരുന്ന് മാത്രം കഴിച്ചാൽ പോരാ, നല്ല ആഹാരവും കഴിക്കണം. നിങ്ങളോടും കൂടി അറിയിക്കണമല്ലോ, എല്ലാവരും ചോദിച്ചിരുന്നു ട്രീറ്റ്മെന്റ് ഒക്കെ നടക്കുന്നുണ്ടോ, അമ്മയുടെ വിശേഷങ്ങൾ. അപ്പൊ ഇവര് ഹോസ്പിറ്റലിലൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ടോ? നമ്മൾ പിന്നെ ഇടയ്ക്ക് അന്വേഷിച്ചു പോയെങ്കിലും.
ആശു ആശുപത്രിയിൽ ചെന്ന് കിടക്കും, അഞ്ചാറ് ദിവസം കിടക്കും, വീണ്ടും വരും, വീണ്ടും പോവും.
ആ ആ അപ്പൊ എങ്ങനെ പോകും?
അങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
ഓട്ടോയില്?
ആട്ടോയിൽ പോവും പോവും.
ആ, ഓട്ടോയിൽ പോകും.
അവിടെ ചെന്നാലും നടക്കാൻ പറ്റില്ല. പിന്നെ അവർ മറ്റേ വീൽചെയറിലാണ് അവർ കൊണ്ടുപോകണത്.
വീൽ ചെയറിൽ. അപ്പൊ രണ്ടുപേരും അഡ്മിറ്റ് ആയിട്ട് കിടന്ന് ചികിത്സ എടുക്കുവാണ്. ഇപ്പൊ ശനിയാഴ്ചയും അങ്ങനെ തന്നെ പോയി കഴിഞ്ഞാൽ അല്ലേ?
ശനി ശനിയാഴ്ച ചെല്ലാൻ പറഞ്ഞ് അവിടെ ചെന്ന് കിടക്കണം.
ഇന്നിപ്പോ വ്യാഴാഴ്ചയാണ്, മറ്റന്നാ ശനിയാഴ്ച വീണ്ടും പോവും. അപ്പൊ ഡ്രസ്സൊക്കെ ആയിട്ട് ഇവരങ്ങ് പോവും. അവിടെ കിടന്ന് നല്ല ഡോക്ടർമാരൊക്കെയാണ്, അവരുടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്. അപ്പൊ ഒരു നന്ദി പറയൽ കൂടിയാണ് ഇത്. കാരണം നിങ്ങൾ
ആ നന്ദി, അവർ ചെയ്തതിന് വലിയ ഉപകാരം
ഒരുപാട് പേര് സഹായിച്ചുകൊണ്ടാണ് ഇന്ന് ഈ അമ്മ ഇങ്ങനെ എണീറ്റിരിക്കുന്നത്. അവർക്ക് തുടർ ചികിത്സയ്ക്കുള്ള പൈസയൊക്കെ ഇപ്പോഴും ഇപ്പോഴും വന്ന് കാണുന്നവരും സഹായിക്കുന്നവരും ഒക്കെ ഉണ്ട്.
ഉണ്ട്.
ഇപ്പോഴും വീഡിയോ ഇപ്പോഴും കണ്ടിട്ട് പൈസ അയച്ചു കൊടുക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഒരു വലിയൊരു നന്ദി അത് അങ്ങനെ തന്നെ പറയണം. കാരണം അത്രയും നിവർത്തിക്കേണ്ട അവസ്ഥയിൽ നിന്നിട്ടാണ് നമ്മൾ അന്ന് ആ വീഡിയോ ചെയ്തിട്ട് പോയത്. അന്ന് ശരിക്കും അമ്മയ്ക്കും വിഷമിച്ച് നമ്മളും വിഷമിച്ചു പോയി അന്ന് ഇവിടുന്ന് പോകുമ്പോൾ.
ആ
എന്തെങ്കിലും സഹായം കിട്ടണേ എന്ന് വിചാരിച്ചിട്ടാണ് പോയത്. പക്ഷെ ഒരുപാട്
നിങ്ങൾ അന്ന് എനിക്ക് വയ്യായിരുന്നപ്പം നിങ്ങൾ എന്നെ അപ്പോഴെനിക്ക് ഗുളിക വാങ്ങിച്ച് തന്നതും നിങ്ങൾ എന്നെ തന്നത്.
എല്ലാ കാര്യങ്ങളും അന്ന് വിചാരിച്ച പോലെ നടന്നു. ഇനി ഇനി ഇവർക്കെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, കുറേ വർഷങ്ങളായി രോഗികളാണ്. അപ്പോൾ അത് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ സ്വിച്ച് ഇട്ട പോലെ ഒന്നും ശരിയാവില്ല. ഇനി പതുക്കെ പതുക്കെ മരുന്ന് കഴിച്ച് ഈ മുറിവുകളൊക്കെ കരിഞ്ഞ്, അമ്മയുടെ കാലിലും ഉണ്ട് ഒരു മുറിവ്, അച്ഛൻ്റെ കാലിലും ഉണ്ട് വലിയൊരു മുറിവ്. അതൊക്കെ പതുക്കെ പതുക്കെ കരിഞ്ഞ് വരണം. പിന്നെ ശ്വാസം മുട്ടൽ എന്നൊക്കെ പറഞ്ഞാൽ അതിനൊന്നും പൂർണ്ണമായിട്ടൊരു പരിഹാരവും ഇല്ല.
ഇല്ല.
അതൊക്കെ വർഷങ്ങളായിട്ടുള്ള രോഗങ്ങളാണ്. അതൊക്കെ പതുക്കെ പതുക്കെ മാറി വരികയാണ്. എന്തായാലും നമുക്ക് വലിയ സന്തോഷമാണ് ഒരു കാര്യം പറഞ്ഞിട്ട് നമ്മളത് ചോദിച്ചപ്പോൾ നിങ്ങൾ എന്ന് വെച്ചാൽ ലോകത്തിൻ്റെ പല നാട്ടിൽ നിന്നാണ് അമ്മ എനിക്ക് ഓരോ മെയിലൊക്കെ വരണത്, കാനഡയിൽ നിന്നും ദുബായിൽ നിന്നും അങ്ങനെയൊക്കെ ആളുകളാണ് പൈസയൊക്കെ ഇട്ട് കൊടുത്തു എന്ന് പറഞ്ഞ്.
അവിടെ ആ ആ ആ ആ ആ ഇട്ടത് ഇട്ടത് തന്നെ തന്നെ അങ്ങനെ തന്നെ തന്നത്.
ആ അവർ അമ്മേനെ വിളിച്ചു, കുറേ പേര് ഫോണിൽ വിളിച്ചു.
ഒരുപാട് പേര് വിളിച്ച് തന്ന് ഇ സി എടുത്ത് എക്സ്റേ എടുത്ത് എല്ലാം ചെയ്ത് അവിടെ ടെസ്റ്റ് ചെയ്ത് എല്ലാം ചെയ്ത് ചെയ്ത് എന്നെ അവർ മരുന്ന് ചികിത്സിച്ചത്.
ആ ആ ആ ആ എല്ലാം ചെയ് ആ ഇനി പതുക്കെ മാറും. നമുക്ക് ഭക്ഷണം കഴിക്കുക, വിശ്രമിക്കുക, ഇതൊക്കെയാണ് ചെയ്യാനുള്ളത്.
ആ ആ അപ്പോൾ അങ്ങനെ ആ കഴിക്കണം.
മരുന്നുകൾ മുടങ്ങാതെ കഴിക്കണം.
അവർ ചെയ്തതിന് ഉപകാരം വലിയ ഉപകാരമായി. അതുകൊണ്ട് നമ്മളിങ്ങനെ രക്ഷപ്പെട്ടെങ്കിലും കിടക്കണം.
അതാണ്. അത്രയും നന്മയുള്ള മനുഷ്യരിപ്പോഴും ഉണ്ട്.
ഉണ്ട് നന്മയുള്ള മനുഷ്യരുണ്ട്.
അമ്മേനെ അറിയില്ല, ഇവരാരാന്ന് പോലും അറിയില്ല, എന്നാലും നിങ്ങൾ പല നാട്ടിൽ നിന്നുള്ളവർ.
നമ്മളെ ഇവിടെ അറിയില്ല, ഈ നാട്ടിലുള്ളവരല്ല, അന്യ നാട്ടിലുള്ളവർക്ക് നന്ദിയുള്ള മനുഷ്യരുണ്ട്.
ഇപ്പൊ വേദനയൊക്കെ എങ്ങനെയുണ്ട് അച്ഛാ?
അതിന് അല്പ കുറവുണ്ട്.
കുറവുണ്ട്. മുറിവ് ഉണങ്ങുന്നുണ്ടോ? ഡോക്ടർ എന്നാ പറഞ്ഞേ?
ആ മുറിവ്
ഉണങ്ങുന്നുണ്ട്. ഇനി ചെല്ലാൻ പറഞ്ഞാണ് എന്നാ?
ഗുളിക ആ ഗുളിക തന്നിട്ടുണ്ട്. ആ ഗുളിക തീരുമ്പോൾ നാളെ നാളെ പോകണം.
ഗുളിക. അച്ഛന് ഷുഗറൊന്നും ഇല്ലല്ലോ? ഷുഗറൊന്നും ഇല്ലല്ലോ?
ആ ഒരു അസുഖവും വേറെ
ഈ ഇത് മുറിവ് കരിയാത്തതാ. അങ്ങനെ ഷുഗർ ഉള്ളവർക്ക് ചിലപ്പോൾ ഉണങ്ങൂല. ഇതിപ്പോ ഇത് അതല്ല.
ഉണങ്ങില്ല. എനിക്ക് ആ ആ.
ഒന്നുമില്ല. ആ ആ.
ഉം.
ചേച്ചി ഞാൻ ഒരു പഠിക്കണ ആളാ, എനിക്ക് നൂറ് രൂപയേ ഉള്ളൂ അയക്കാൻ, ഞാൻ അത് അയച്ചിട്ടുണ്ട്.
ഉം.
അങ്ങനെ വരെ അയച്ച കുട്ടികളൊക്കെ ഉണ്ട്.
ഓ, ഉണ്ട് ഉണ്ട്.
അപ്പോൾ അത് അതൊക്കെയാണ് നന്മ എന്ന് പറയുന്നത്.
ആ, നന്മ.
നമുക്കല്ലാതെ ഒരാൾ നമ്മുടെ മുന്നിൽ വീണ് കിടക്കുമ്പോൾ അത് കാണാതെ നമ്മളിനി എന്ത് ചെയ്തിട്ടും കാര്യമില്ല. അതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്.
കാര്യമില്ല.
നമ്മളെ മുന്നിൽ കാണുന്ന ഒരാൾ നമുക്ക് ചിലപ്പോൾ നൂറ് രൂപ കൊടുത്തായിരിക്കും സഹായിക്കാൻ പറ്റണേ.
ഉം.
ആയിക്കോട്ടെ, മതി, അത്ര മതി.
അതെ, എന്നാലും തയണല്ല, ആ മനസ്സുണ്ടായല്ല, അതാണ് നല്ലത്.
ആ മനസ്സുണ്ടല്ലോ. ആ അതാ അതാ അത് ആ ചെയ്യണ നന്മ അവർക്കത് കിട്ടും, അത് ഉറപ്പാണ്.
കിട്ടും, ദൈവം കൊടുക്കും അതിന് കൂലി, അതിൻ്റെ നന്മ ദൈവം കൊടുക്കും.
അത്രേ ഉള്ളൂ. ഇനി സന്തോഷമായിട്ടിരിക്കണം, ഇനി കരയരുത്.
ആ ആ ആ
ഉം, കുറേ കരഞ്ഞു, കുറേ കാലം കരഞ്ഞു.
കരഞ്ഞ്
ഉം, ഇനി കരയൊന്നും വേണ്ട. ഇനിയൊക്കെ വരുന്നത് നന്നായി വന്നോളും.
അങ്ങനെ തന്നെ.
ആരോഗ്യം മാത്രം നോക്കണം, എനിക്കതേ പറയാനുള്ളൂ.
ആ ആ
ഭക്ഷണം കഴിക്കണം, ആരോഗ്യം നോക്കണം, ആശുപത്രി പോകേണ്ട സമയത്ത് പോകണം, മരുന്നുകൾ മേടിക്കണം. ഓരോ സ്ഥലങ്ങളിൽ നിന്നാണ് അത്രയും സഹായം ഇവിടെ എത്തിയത്. അപ്പോൾ വലിയൊരു നന്ദി നമ്മളെ ഭാഗത്തുനിന്നും അമ്മയും എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവരും ചേർന്നിട്ട് തന്നെ പറയുകയാണ്. കാരണം ഉം, നമുക്ക് മറക്കാൻ പറ്റൂല ഈ ഒരു സ- ഇത് മറക്കാൻ പറ്റില്ല.
ആ മറക്കാൻ പറ്റില്ല.
അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഞാൻ അമ്മയെ കണ്ടിട്ട് അന്ന് വീഡിയോ ഇടാൻ തീരുമാനിച്ചത്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ടും ഒരിക്കലും മറക്കൂല.